അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. 1, 2, 3, 4 ടിഫിനുണ്ട്. ആദ്യം മില്ലറ്റ് റൈസാണ്. അല്പം തൈരും പിക്കിളും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ തീയൽ. ആഹാ, തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയ തീയൽ തന്നെ. ഈ തീയലും തൈരും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ പയർ തോരനാണ്. നല്ല ഇവിടെ കിസാൻ കണക്ട് എന്ന് പറഞ്ഞിടത്തുനിന്ന് കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് ഈ പയർ തോരൻ കേട്ടോ, സാധാരണ പോലല്ല. ഇത് പപ്പടമാണ്. അപ്പം റാഗി പപ്പടമുണ്ട്, പിന്നെ അല്ലാത്ത പപ്പടമുണ്ട്. ഇച്ചിരി കട്ടിയാണ് ആ പപ്പടം. എങ്ങനെയാണ് അതിൻ്റെ മേക്കിംഗ് എന്നൊന്നും എനിക്കറിയത്തില്ല, മേടിച്ചതാണ്. അപ്പോൾ പയർ തോരൻ എടുക്കാം. അത് കഴിഞ്ഞ് തീയലെടുക്കാം. തീയൽ പല ടൈപ്പ് തീയലുണ്ട് കേട്ടോ, നാട്ടിൽ പോകുമ്പോൾ കഴിക്കും. ഇവിടെ അവൈലബിൾ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തായാലും അതിൻ്റെ ഏഴായാലത്ത് വരത്തില്ല, എന്നാലും ആസ്വദിച്ചങ്ങ് കഴിക്കുക. അത് എല്ലാം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ahahaha, ആ തൈരും തീയലും മാത്രം മതി, അല്പം അച്ചാറും. ഓഹ്.